Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ആ ഒരു കംബാക്ക് മറ്റ് പല ആൾക്കാരെയും അത്ഭുതപ്പെടുത്തും. അവർ ഒരിക്കലും ചിന്തിക്കത്തില്ല നിങ്ങൾക്ക് ഇങ്ങനൊരു തിരിച്ചു വരവുണ്ടാകുമെന്ന്. ആ ഒരു രീതിയിലുള്ള തിരിച്ചു വരവ് നിങ്ങൾക്കുണ്ടാവാൻ പോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് റീഡിങ്ങിൽ പറയാൻ പോകുന്നത്. ഒരു വ്യക്തി ഈശ്വരനിൽ വിശ്വസിച്ച്, സ്വയം വിശ്വസിച്ച്, അവരുടെ ഊർജത്തെ കൂടുതൽ പോസിറ്റീവാക്കി എന്താണോ ചെയ്യുന്ന ധൈര്യത്തോടെ ആ ഒരു കാര്യം ഉറപ്പായിട്ടും സക്സസ്സിലേക്ക് തന്നെ അവരെ കൊണ്ടുപോകും. അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ പോകുകയാണ്. കാരണം ലൈഫിൽ നിങ്ങൾക്ക് പിന്നോട്ട് ഒത്തിരി പോകേണ്ടി വന്നു. അതായത് ഒരു റേസിൽ നിങ്ങൾ പങ്കെടുക്കുകയാണ്. ആ ഒരു റേസിൽ നിങ്ങൾ തോറ്റു പോകുന്ന അവസ്ഥ, അതായത് ഇപ്പോൾ വിജയിക്കുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ റേസിൽ പിൻ പിന്നോട്ട് വരുന്ന അവസ്ഥ, തോറ്റു പോകുന്ന അവസ്ഥ. അതേപോലെ ഒരു അടി നിങ്ങൾക്ക് നല്ല രീതിയിൽ കിട്ടി ലൈഫിൽ. ആ ഒരു അടി കിട്ടിയതോടെ നിങ്ങൾ ഒത്തിരി പിറകിലോട്ട് പോയി നിങ്ങളുടെ ജീവിതത്തിൽ. ഇവിടെ നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങൾ മാത്രമാണ് പിറകിൽ, ബാക്കി എല്ലാവരും മുന്നിലോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ കുടുംബമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിക്കൊള്ളട്ടെ, കൊളീഗ്സ് ആയിക്കോട്ടെ, എല്ലാവരും ഫ്രണ്ടിലാണ്, നിങ്ങൾ മാത്രം ബാക്കിലാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാവർക്കും ഉയർച്ച ഉണ്ടാകുന്നു, എനിക്ക് മാത്രം ഒരു ഉയർച്ച ഉണ്ടാകുന്നില്ല, എല്ലാവരും മുന്നിലോട്ട് പോകുന്നു, ഞാൻ മാത്രം പിറകിലോട്ടാണ് പോകുന്നത് എന്നുള്ള ചിന്ത നിങ്ങളെ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് നിങ്ങളുടെ ഇലൂഷനാണ്. ഈ ഒരു ഇലൂഷൻ നിങ്ങൾ കളയുക. സത്യം പറഞ്ഞാൽ ഈശ്വരൻ്റെ കൃപ നിങ്ങളുടെ മേലുള്ളത് കൊണ്ടാണ് ഈശ്വരൻ നിങ്ങളെ പരീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഈശ്വരൻ നിങ്ങളെ പരീക്ഷിക്കുമോ? ഇവിടെ നിങ്ങൾ ആ ഒരു മോശം സാഹചര്യത്തിൽ വളരെ കോൺഫിഡൻസോടെയാണ് മുന്നോട്ട് പോയത്. നിങ്ങൾ പഠിച്ചു പല പാഠങ്ങളും. പക്ഷേ നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, നിങ്ങളുടെ ഭാഗ്യത്തിൽ നിങ്ങൾക്ക് തോൽവിയല്ല ഉള്ളത്, വിജയമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ഇങ്ങനൊരു തോന്നൽ വരികയാണ്, എനിക്ക് എന്തായാലും എൻ്റെ ജീവിതത്തിൽ വിജയിച്ച് കാണിക്കണം, എല്ലാവരെയും മുമ്പിൽ ഞാൻ വിജയിച്ചേ പറ്റത്തുള്ളൂ, എന്തെങ്കിലും ഒരു കാര്യം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്ത് കാണിക്കും. ആ ഒരു കോൺഫിഡൻസോടെ നിങ്ങൾക്കിപ്പോൾ ഒരു സാഹസികത വരുന്നുണ്ട് നിങ്ങളുടെ മനസ്സിൽ. ഇവിടെ ഒരു വ്യക്തി നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നെങ്കിൽ നമ്മൾ അത്രത്തോളം അവരുടെ മുമ്പിൽ തോൽവി സമ്മതിച്ചു കൊടുക്കാതെ വിജയിക്കാൻ വേണ്ടി പൊരുതണം. എങ്കിൽ മാത്രമേ നമ്മളെ തോൽപ്പിക്കാമെന്ന ആ ഒരു വ്യക്തി നമ്മുടെ ആ ഒരു സാഹസികത കണ്ടിട്ട് പിന്നിലോട്ട് പോവുകയുള്ളൂ. ഇവിടെ റേസിൽ നിങ്ങൾ എന്തായാലും പിറകിലോട്ട് പോയി. അപ്പോൾ ആൾക്കാർ വിചാരിച്ചു ഇനി ഇവർക്ക് വിജയിക്കുക എന്നുള്ളത് വളരെ പോസിബിളായിട്ടുള്ള കാര്യമല്ല, ഇവരെ കൊണ്ട് ഇനി അതിന് സാധിക്കത്തില്ല എന്നാണ് മറ്റുള്ളവർ വിചാരിച്ച് വച്ചേക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ഈശ്വരൻ്റെ ബ്ലെസ്സിങ്ങും ഈശ്വരൻ്റെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ ഇമ്പോസിബിളായിട്ടുള്ള ഒരു കാര്യം തന്നെ ഇല്ല. ഈശ്വരൻ ആഗ്രഹിക്കുന്നത് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ ഇങ്ങനെ തന്നെ വിചാരിക്കണമെന്നാണ്. എങ്കിൽ മാത്രമേ ഇവർ നിങ്ങളുടെ ആ ഒരു വഴിയിൽ തടസ്സം സൃഷ്ടിക്കാതെ ഇരിക്കുകയുള്ളൂ. കാരണം നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കത്തില്ല എന്ന് തന്നെ അവർ വിചാരിച്ചോട്ടെ. അങ്ങനെ വിചാരിക്കുമ്പോഴാണ് അവർ വേറെ ആൾക്കാരെ തേടി പോകും നിങ്ങളെ വിട്ടിട്ട്. പക്ഷേ ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾ തിരിച്ചു വരവ് വരുന്നത്. അതായത് പോയ ആ ഒരു സ്ഥാനത്ത് നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും.
അപ്പോഴാണ് ഇവർക്കൊക്കെ അത്ഭുതം തോന്നുന്നത്, ദൈവമേ ഇവർക്ക് എങ്ങനെ ഇത് സാധിച്ചു എന്ന് അവർ അപ്പോൾ ചിന്തിക്കും. ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫ് കണ്ടിട്ട് സർട്ടിഫിക്കറ്റ് ചെയ്ത് കഴിഞ്ഞു. അതായത് ഇനി ഇവരെ കൊണ്ട് ഒന്നും സാധിക്കത്തില്ല, ഇവർ ഫ്ലോപ്പായി, തോൽവി സമ്മതിച്ചു കഴിഞ്ഞു ഇവർ, അങ്ങനെയാണ് ചിന്തിച്ചു വച്ചേക്കുന്നത്. ചില ആൾക്കാർ വിചാരിക്കുന്നത് എത്ര തന്നെ ഇവരുടെ ലൈഫിനെ ഞാൻ സ്പോയിലാക്കാൻ ശ്രമിച്ചോ അത്ര തന്നെ ഇവരുടെ ലൈഫ് സ്പോയിലായി എന്നാണ് ചില ആൾക്കാർ വിചാരിച്ചു വച്ചേക്കുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു കംബാക്ക് ഉണ്ടാവാൻ പോകുകയാണ്. ആ ഒരു കംബാക്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ ആ കാര്യങ്ങൾ മറ്റുള്ള പല ആൾക്കാർക്കും വിശ്വസിക്കാൻ സാധിക്കത്തില്ല. ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥ കണ്ടിട്ട് ആരും അവരെ ജഡ്ജ് ചെയ്യാൻ പാടില്ല, ഇവർ ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന്. അവർക്ക് ഒരിച്ചിരി ബ്ലെസ്സിങ്ങും പോസിറ്റിവിറ്റിയും ഈശ്വരൻ്റെ സപ്പോർട്ടും കിട്ടിയാൽ മതി, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ മാറി അവർ ഗ്രോത്തിലോട്ട് പോകും. അതുകൊണ്ടാണ് ഒരിക്കലും പ്രീ ജഡ്ജ് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു നല്ല തിരിച്ചുവരവ് ഉണ്ടാകും എന്നുള്ള രീതിയിൽ ഞാൻ മാത്രമായിരിക്കത്തില്ല പറഞ്ഞിട്ടുണ്ടാവുക, മറ്റു പലരും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിട്ടുണ്ടാകും. പക്ഷേ നിങ്ങൾക്ക് അപ്പോഴൊന്നും ഒരു വിശ്വാസം ഉണ്ടായി കാണത്തില്ല. പക്ഷേ ഏതോ ഒരു വ്യക്തി പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നു. ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ആ മുന്നേ പരിചയം ഒന്നും തന്നെ ഇല്ല. പക്ഷേ ആ വ്യക്തിയുടെ വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു വിശ്വാസം വരുന്നു, അതെ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ പോകുകയാണ്, ഞാനൊരു കംബാക്ക് ഉണ്ടാക്കും, അങ്ങനെ തോന്നൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും. അതാണ് സമയത്തിൻ്റെ കളി എന്ന് പറയുന്നത്. സമയം മാറിയാൽ മതി, നമ്മൾ നല്ലത് ചിന്തിക്കാൻ തുടങ്ങും. എനിക്കറിയാം നിങ്ങൾ ഒത്തിരി വിഷമങ്ങളുടെ നടുവിലാണ് എന്ന്. പക്ഷേ മുന്നോട്ടുള്ള ആ ഒരു സമയം നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ ഒത്തിരി മുന്നോട്ട് പോകുന്നു ലൈഫിൽ. നിങ്ങൾ മറ്റ് പല ആൾക്കാരെയും പിറകിൽ തള്ളിയിട്ട് നിങ്ങളാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾക്ക് പരാതിയായിരുന്നില്ല, കുടുംബത്തിലുള്ളവർ, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളുള്ള ആൾക്കാരെല്ലാം നിങ്ങളിൽ നിന്ന് കാളും മുന്നോട്ട് പോയി, നിങ്ങൾ മാത്രം വന്ന അതേ അവസ്ഥയിൽ തന്നെ ഇരിക്കുകയാണ്. അതിനെല്ലാം ഒരു മാറ്റം നിങ്ങളുടെ ആ ഒരു തിരിച്ചു വരവിലൂടെ ഉണ്ടാകുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്ത വരികയാണ്, അതായത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്ത് കാണിക്കണം, അങ്ങനെ ഒരു ചിന്തയും സാഹസികതയും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അത് ചെയ്ത് കാണിക്കുക. ആ ഒരു നിങ്ങളുടെ ആ ഒരു സമയം വന്നൊക്കെയാണ്, ആ ഒരു ഡിവൈൻ സമയമാണിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെയുള്ള തോട്ട്സൊക്കെ വരുന്നത്. അപ്പോൾ അതിൽ പിടിച്ച് നിങ്ങൾ കയറുക. ഇവിടെ നിങ്ങളുടെ ആ ഒരു ഗോൾഡൻ സമയം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ എന്ത് ആക്ഷൻ എടുക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഈ ഒരു സമയം നിങ്ങളെ ആർക്കും തടസ്സപ്പെടുത്താൻ സാധിക്കത്തില്ല. നിങ്ങളുടെ ഊർജത്തെയും ആർക്കും ലോ ആക്കാനും സാധിക്കത്തില്ല. ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ചാൽ നിങ്ങളുടെ ലൈഫിൽ പോസിറ്റിവിറ്റി വരും. നിങ്ങൾ ആഗ്രഹിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പോസിറ്റിവിറ്റി ലഭിക്കത്തുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുക നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം വേണം, പോസിറ്റിവിറ്റി വേണമെന്ന്. നിങ്ങൾക്കുറപ്പായിട്ടും ഹൃദയം കൊണ്ട് സന്തോഷിക്കാൻ സാധിക്കുന്നതാണ്.
നിങ്ങളുടെ ലൈഫ് എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റുമ്പോഴാണ് നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്നത്. അതായത് അവർ ആദ്യം വിചാരിക്കും, ആ ഇവർ തോറ്റു, ഇനി ഇവരെ കൊണ്ട് ഒന്നിനും സാധിക്കത്തില്ല എന്ന് പറഞ്ഞ് ശ്രദ്ധ തിരിക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ ഒരു തിരിച്ചറിവ് വരവുണ്ടാവുന്നത്. പിന്നെ നിങ്ങളുടെ പെരുമാറ്റത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവരോടും സൗമ്യമായിട്ട് പെരുമാറാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ ജീവിതം മാറ്റേണ്ടത് നിങ്ങളാണ്. അതുകൊണ്ട് ആര് നിങ്ങളുടെ കോൺഫിഡൻസിനെ തകർക്കാൻ ശ്രമിച്ചാലും ആര് നിങ്ങളുടെ എനർജിയെ ലോ ആക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ ബാലൻസിലിരിക്കാൻ ശ്രമിക്കുക. ഇവിടെ നയൻ നയൻ നമ്പർ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് zero nine one nine nine അല്ല എങ്കിൽ നയൻ വൺ നയൻ അങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നല്ലൊരു സമയമാണ്. ഒന്ന് അവസാനിച്ചിട്ട് ഒന്ന് തുടങ്ങുന്ന ആ ഒരു സമയം, ഈ ഒരു സമയം നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ മറക്കത്തില്ല. അത്ര നല്ലൊരു സമയമാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയം എന്ന് പറയുന്നത് കുറച്ച് നാളത്തേക്കല്ല, കുറേ നാളത്തേക്കാണ് ഈ ഒരു നല്ല സമയം നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങൾക്ക് നല്ല നല്ല അവസരങ്ങൾ തരും. ഇങ്ങനൊരു സ്ഥിതി നിങ്ങളുടെ ലൈഫിൽ ഈശ്വരനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൂടുതൽ ശ്രദ്ധിക്കണം, നെഗറ്റിവിറ്റിയിൽ നിന്ന് പോസിറ്റിവിറ്റിയിലേക്ക് വരണം. ഇതൊക്കെയാണ് ഈശ്വരൻ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയാണ് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനൊരു സാഹചര്യം ഈശ്വരൻ കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങളെ സ്വയം ഹെൽപ്പ് ചെയ്യാൻ സാധിക്കാതെ വരുന്നു. അത് മറ്റ് പല ആൾക്കാരും കണ്ടിട്ടുള്ള കാര്യമാണ്. ഇത് നിങ്ങളുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ആ ഒരു ചിന്തയും നെഗറ്റിവിറ്റിയും കാരണം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആ ഒരു നെഗറ്റിവിറ്റി നിങ്ങൾ മാറ്റുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ പല ആൾക്കാരെയും വിശ്വസിക്കാൻ പേടിയാണ് നിങ്ങൾക്ക്. കാരണം അത്രമാത്രം പാഠമാണ് ഓരോ വ്യക്തികളും നിങ്ങൾ പഠിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ ആ ഒരു കാര്യത്തിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇവരെ വിശ്വസിക്കാമോ അതോ വേണ്ടയോ എന്നുള്ള ചിന്ത നൂറ് പ്രാവശ്യം നിങ്ങളുടെ ലൈഫിൽ വരുന്നു. ഇപ്പോൾ നിങ്ങളുടെ സമയം നല്ലതാണ്. അതുകൊണ്ട് തന്നെ നല്ല ആൾക്കാരായിരിക്കും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത്. കാരണം അത്രമാത്രം ലൈഫിൽ നിങ്ങൾ പല മോശം സാഹചര്യങ്ങളും കണ്ടിട്ടുണ്ട്. ഇനി ആർക്കും അങ്ങനെ ഒരിക്കലും വരരുതെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം അവരെക്കൊണ്ട് നിങ്ങൾ അനുഭവിച്ച പോലെ അനുഭവിക്കാൻ സാധിക്കുമോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. അത്രമാത്രമാണ് നിങ്ങൾ അനുഭവിച്ചത്. ചില ആൾക്കാർ ഇങ്ങനെ നിസ്സഹായരായിരിക്കുകയാണ്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന്. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങളുടെ ആ ഒരു കഠിനാധ്വാനം, നിങ്ങളുടെ ആ ഒരു കഴിവ്, നിങ്ങളുടെ ആ ഒരു ഊർജ, ഇതെല്ലാം നിങ്ങളുടെ ലൈഫിനെ തന്നെ നിങ്ങൾ മാറ്റുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം നിങ്ങൾ ലൈഫിലൊരു ചേഞ്ചസ് കൊണ്ടുവരും. കാരണം ആ ഒരു രീതിയിലുള്ളൊരു സമയമാണിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചില ആൾക്കാർക്ക് ഡൗട്ടായിരിക്കും, എൻ്റെ സമയം നല്ലതാണെങ്കിൽ പിന്നെ ഞാൻ എന്താ ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നത് എന്ന്. അങ്ങനെയുള്ളവർ ഒന്ന് ചിന്തിക്കുക, എന്തെങ്കിലും നല്ല കാര്യം ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും ഹൃദയത്തിലുമെല്ലാം ഒരു പോസിറ്റിവിറ്റി, അത് ഒരു സമാധാനം, അത് എൻ്റെ ലൈഫിൽ നല്ലതാണ് സംഭവിക്കാൻ പോകുന്നത്, ഇപ്പോൾ നല്ല സമയമാണ് എന്നുള്ള ഉള്ളിൽ നിന്ന് ആരോ പറയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. എപ്പോഴാണോ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നത്, വൈറ്റ് കളർ വസ്ത്രം കൂടുതലായിട്ട് ധരിക്കാൻ തോന്നുന്നത്, അതാണ് നിങ്ങളുടെ നല്ല സമയം. ആ സമയത്ത് നിങ്ങൾ നല്ലത് മാത്രം ചിന്തിക്കുക നിങ്ങളെക്കുറിച്ച്. ആ ഒരു സമയം നിങ്ങൾ പോസിറ്റീവായിട്ടൊരു തോട്ട്സ് ക്രിയേറ്റ് ആക്കുക. അതായത് ഒരു ദിവസത്തിനുള്ളിൽ നടക്കുന്ന എന്തെങ്കിലും ആഗ്രഹം, അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ നടക്കുന്ന എന്തെങ്കിലും ആഗ്രഹം നിങ്ങളപ്പോൾ ചിന്തിക്കുക. അങ്ങനെ നിങ്ങൾ ചിന്തിച്ച ആ ഒരു ആഗ്രഹം നിങ്ങൾ പറഞ്ഞ ആ ഒരു സമയത്തിനുള്ളിൽ പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ സമയം ഇപ്പോൾ നല്ലതാണ് എന്ന്. ഇനി നിങ്ങളുടെ കാര്യം നടക്കാൻ കുറേ പൈസ വേണ്ടിവരും, കുറേ സമയമെടുക്കും എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് സഡനായിട്ടൊരു അത്ഭുതം നടന്ന് നിങ്ങളവിടെ ആ ഒരു കാര്യം ചെറിയ സമയം കൊണ്ട് കുറച്ച് പൈസ കൊണ്ട് നടക്കുന്നു. അതെല്ലാം നിങ്ങളുടെ ആ ഒരു നല്ല സമയത്തിൻ്റെ ആ ഒരു ഇതാണ്. ഇവിടെ വൺ ടു ത്രീ നമ്പർ അല്ലെങ്കിൽ three four five five six seven അങ്ങനെ ഒരു നമ്പർ കൂടുന്ന നമ്പർ കാണാൻ സാധിക്കുക, അല്ല എങ്കിൽ പടികൾ കാണാൻ സാധിക്കുന്നത്, ഇതെല്ലാം പോസിറ്റീവായിട്ടുള്ളൊരു സൈനാണ്. കൂടാതെ നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് ഒരു കുടം നിറയെ സ്വർണ്ണ നാണയങ്ങൾ, അല്ലെങ്കിൽ നിധിക്കുംഭം, നിധിയുടെ ആ ഒരു പെട്ടി, പണപ്പെട്ടി, അതൊക്കെ കാണുന്നത് നല്ലതാണ്. ഇല്ല എങ്കിൽ ഒത്തിരി പൈസകൾ ഇങ്ങനെ കാണാൻ സാധിക്കുക, ഇല്ല എങ്കിൽ എലിഫൻറ്റിനെ കൂടുതലായിട്ടും കാണാൻ സാധിക്കുക. ഇനി വെള്ള നിറത്തിലുള്ള ചിത്രശലഭം നിങ്ങൾ കാണുന്നതും നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, ഇനി ശാന്തിയും സമാധാനവും സമൃദ്ധിയുമുള്ള ഒരു സമയമാണ് എൻ്റെ ലൈഫിൽ വരാൻ പോകുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുക. ഇവിടെ എല്ലാവരുടെയും മുന്നിൽ അത്ഭുതപ്പെടുത്തിയുള്ള ഒരു കംബാക്ക് മാത്രമല്ല ദൈവം നിങ്ങളോട് ചെയ്യുന്നത്. കൂടാതെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തൊക്കെ മുറിവുകളുണ്ടോ അതെല്ലാം മാറ്റിയിട്ടാണ് ദൈവ ദൈവം നിങ്ങളെ കൊണ്ടുവരാൻ പോകുന്നത് തിരിച്ച്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ദേഷ്യം കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് മുന്നത്തെക്കാട്ടി നിങ്ങൾ ദേഷ്യപ്പെടുന്നത് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ തോന്നുന്നുണ്ട്, ആരെങ്കിലും എന്നെ ദേഷ്യപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഞാനാണ് തീരുമാനിക്കേണ്ടത് തിരിച്ച് അവരോട് ദേഷ്യപ്പെടണമോ വേണ്ടയോ എന്ന്. അങ്ങനെ തോട്ട്സ് നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് തോന്നൽ വരുന്നത് ഞാൻ ഇമോഷണലി മെൻ്റലി വളരെ സ്ട്രോങ് ആണ് എന്നാണ്. കാരണം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഡിവൈൻ ടൈമിംഗ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കുള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു തോന്നൽ വരുന്നത്. നയൻ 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 നമ്പർ നിങ്ങൾ കാണാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ വിചാരിച്ചോളൂ നിങ്ങളുടെ ലൈഫ് മാറാൻ പോകുകയാണ് എന്ന്. ഒരു പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പോകുകയാണ് എന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. റിക്കഗ്നേഷൻ, റിവാർഡ്, പേര്, പ്രശസ്തി ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടും. കൂടാതെ ഒത്തിരി ആൾക്കാർ നിങ്ങളെ പുകഴ്ത്തി പറയും. ആരൊക്കെ നിങ്ങളെ നിന്ദിച്ചിട്ടുണ്ടോ അവരെല്ലാം നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും. നിങ്ങളിൽ പല ആൾക്കാരും തെറ്റ് ചെയ്യാതെ തന്നെ തെറ്റ് ചെയ്തു എന്ന് പേര് കേട്ടവരാണ്. വെറുതെ ആവശ്യമില്ലാതെ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ആ ഒരു കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ നിങ്ങൾക്കറിയാം നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. പക്ഷേ മറ്റുള്ളവരെല്ലാം നിങ്ങൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങളെ ശിക്ഷിച്ചു. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിയിലൊക്കെ ഒരു മാറ്റം നിങ്ങൾക്കുണ്ടാവാൻ പോകുകയാണ്. നിങ്ങളോട് തെറ്റ് ചെയ്തവർക്കൊക്കെ ഇനി ഒരു ഗിൽറ്റ് ഫീലാവാൻ പോകുകയാണ്.
ഇവിടെ നിങ്ങളുടെ ഊർജം ആ രീതിയിൽ മാറാൻ പോകുകയാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു ഐഡിയലായി മാറുന്നതാണ്. നിങ്ങളെ കണ്ടിട്ട് മറ്റുള്ളവർക്ക് ജീവിതം ജീവിക്കാനുള്ള ഒരു സാഹസികത കിട്ടുന്നു. അവർക്കും പറ്റുന്നു, എൻ്റെ ജീവിതം ഞാൻ വിചാരിച്ച ഇതേപോലെ മാറ്റാൻ സാധിക്കും. അങ്ങനൊരു സാഹസികത അവർക്കും കിട്ടുന്നു. നിങ്ങളെ കണ്ടിട്ട് മറ്റുള്ളവർ ഇനി ദുഃഖം കണ്ട് പേടിക്കത്തില്ല, തോറ്റു പോകത്തില്ല. അവർ പൊരുതും, അഡ്വഞ്ചറായിട്ട് പൊരുതും അവർ. നിങ്ങളുടെ പെയിനാണ് നിങ്ങളുടെ പവർ. മറ്റുള്ളവരും അതേപോലെ ഇനി അവരുടെ വേദന എന്താണോ അതാണ് അവരുടെ പവറായിട്ട് മാറ്റാൻ പോകുന്നത് നിങ്ങളെ കണ്ടിട്ട്. നിങ്ങൾ എല്ലാ അർത്ഥത്തിലും സ്ട്രോങ് ആണ് എന്നാണ് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ നിങ്ങളെ ആർക്കും തടസ്സപ്പെടുത്താൻ സാധിക്കത്തില്ല. കാരണം നിങ്ങൾ ഒരാൾ മതി. ആ രീതിയിലുള്ള ഒരു സാഹസികതയും സ്ട്രോങ് മനോഭാവവും നിങ്ങൾക്കുണ്ട്. ഇവിടെ നിങ്ങളുടെ ശത്രുക്കളുടെ എണ്ണം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒന്നും രണ്ടും ഒന്നുമല്ല, കുറേ ഉണ്ട്. ഒരു കബഡി കളി കളിക്കത്തില്ലേ, ഒരാൾ ഇങ്ങനെ കുറേ പേര് പിടിക്കാൻ ശ്രമിക്കുന്നതായിട്ട് അവരുടെ വശത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി. അപ്പോൾ അതേപോലെയാണ് നിങ്ങളെ കുറേ ആൾക്കാർ ചേർന്ന് അവരുടെ വശത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്ക് പോരാടുന്നു. ആ ഒരു അവസ്ഥയാണ് ഇവിടെ. മറ്റു പല ആൾക്കാരും വിചാരിക്കുന്നത് നിങ്ങളെ ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാമെന്നാണ്. പക്ഷേ അവർ വിചാരിക്കുന്നത് തെറ്റാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ പെയിനെ പവറാക്കി മാറ്റിയവരാണ്. അത്രമാത്രം പെയിൻ നിങ്ങൾ അനുഭവിച്ചു. ആ ഒരു പെയിനിനെ പവറാക്കി മാറ്റി നിങ്ങൾ ഒരാൾ മതി ഇത്രയും പേരെ തോൽപ്പിക്കാൻ. ഇവിടെ നിങ്ങൾ one one one, ten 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 ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ, നയൻ നയൻ കാണുന്നുണ്ടെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾക്കുണ്ടാവാൻ പോകുകയാണ് എന്നാണ് വിചാരിക്കേണ്ടത്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നെഗറ്റിവിറ്റിയും എൻ്റർ ചെയ്യത്തില്ല. എത്രത്തോളം നിങ്ങളുടെ ആ ഒരു ചിന്ത നല്ല കാര്യങ്ങളെ ആകർഷിക്കുന്നു, അത്രത്തോളം നിങ്ങൾക്ക് പോസിറ്റിവിറ്റി നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കും. എന്താണോ നിങ്ങൾ ആകർഷിക്കുന്നത് അതാണ് നിങ്ങളുടെ അടുത്ത് വരുന്നത്. നെഗറ്റിവിറ്റി ആണെങ്കിൽ നെഗറ്റിവിറ്റി, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റിവിറ്റി. എപ്പോൾ തൊട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് നല്ലത് മാത്രം ചിന്തിച്ച് തുടങ്ങുമോ അപ്പോൾ തൊട്ട് നിങ്ങളുടെ സമയം നിങ്ങൾക്ക് ഫേവറായിട്ട് പോകും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചർ സന്തോഷമായിട്ട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നു, ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ഫാമിലിയെക്കുറിച്ച് ആലോചിച്ചിട്ടും നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് ആലോചിച്ചിട്ടും ഒരു പ്രൊട്ടക്ഷൻ സ്ട്രോങ് ആയിട്ട് ദൈവം നിങ്ങൾക്ക് തരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലൊരു പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് നെഗറ്റീവ് ഊർജ്ജയുടെ ആ ഒരു എഫക്റ്റ് പഴയതുപോലെ നിങ്ങളുടെ ശരീരത്തെ എഫക്റ്റ് ചെയ്യാത്തത്. നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ആരോ എൻ്റെ മേൽ ബ്ലാക്ക് മാജിക് ചെയ്തു, നെഗറ്റീവ് ഊർജ്ജ വിടാൻ ശ്രമിക്കുന്നു എൻ്റെ നേർക്ക്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചിന്ത വരാറുണ്ട്. പക്ഷേ ഇനി തൊട്ട് നിങ്ങളുടെ നേരെ എന്ത് നെഗറ്റീവ് ഊർജ്ജമായിക്കൊള്ളട്ടെ, ബ്ലാക്ക് മാജിക് ആയിക്കൊള്ളട്ടെ, ഈവിളായി, അതായത് കണ്ണേറ്, മോശം കൺദൃഷ്ടി, അതൊന്നും ഇനി നിങ്ങളുടെ മേൽ എഫക്റ്റ് ചെയ്യത്തില്ല. അത്രത്തോളം പ്രൊട്ടക്ഷൻ നിങ്ങളുടെ മേലുണ്ട്. മുന്നേയും നിങ്ങൾക്ക് ഡിവൈൻ്റെ പ്രൊട്ടക്ഷനും സപ്പോർട്ടും ഉണ്ട്. അതുകൊണ്ടാണ് ആൾക്കാർ ഏത് രീതിയിൽ നിങ്ങളുടെ ജീവിതം തകർക്കാൻ ആഗ്രഹിച്ചോ അതുപോലെ അവർക്ക് തകർക്കാൻ പറ്റാത്തത് നിങ്ങൾക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ടാണ്. ഈ ഒറ്റ കാരണങ്ങൾ കൊണ്ടാണ് ആൾക്കാർ നിങ്ങളുടെ ശത്രുക്കളായി മാറുന്നത്. കാരണം അവർ ചെയ്യുന്നതെല്ലാം തിരിച്ചടിക്കുകയാണ്, നിങ്ങളെ ഒന്നും ചെയ്യാനും സാധിക്കുന്നില്ല. ചില സമയങ്ങളിൽ ഒരു തലനാരിഴയ്ക്കായിരിക്കും നിങ്ങൾ ഈ ശത്രുക്കളിൽ നിന്ന് രക്ഷ രക്ഷപ്പെടുന്നത്. അപ്പോൾ അവർക്കും തോന്നും നിങ്ങൾക്ക് എന്തോ ദേവാധീനമുണ്ട് എന്ന്. ചില സമയം നിങ്ങൾക്കും തോന്നിയിട്ടില്ലേ, ആൾക്കാർ എന്നെ സഹായിച്ചാലും സഹായിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഈശ്വരനുണ്ട് എന്ന്. ഇവിടെ ടു ടുവിൻ്റെ എനർജി ഇല്ല എങ്കിൽ ഒരു ജോഡിയായിട്ട് ബേഡ്സ് കാണാൻ സാധിക്കുന്നത്, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമയം മാറാൻ പോകുകയാണ് എന്നുള്ള സൈനാണ്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ദിവസങ്ങളിൽ ഒത്തിരി കരച്ചിൽ വന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള വിഷമങ്ങളെല്ലാം നിങ്ങൾ കരഞ്ഞു തീർത്തതായിട്ട് കാണാൻ സാധിക്കുന്നു. അതെന്തിനെന്ന് വെച്ചാൽ പാസ്റ്റിലെ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. പാസ്റ്റിൽ നടന്ന കാര്യങ്ങളെല്ലാം മറന്ന് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് സക്സസ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കരച്ചിൽ വരികയാണെങ്കിൽ കരഞ്ഞ് ആ വിഷമങ്ങളെല്ലാം കരഞ്ഞ് തീർക്കൂ നിങ്ങൾ. ഒറ്റൊരു പ്രാവശ്യം എന്താണോ വിഷമം അത് കരഞ്ഞിട്ട് അത് മനസ്സിൽ നിന്ന് അതിനെ ഫ്രീ ആക്കി വിടും. എന്നിട്ട് റിലാക്സ് ആവൂ നിങ്ങളൊന്ന്. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും വെള്ളം കുടിക്കുന്ന കുറവാണ്. കൂടുതലായിട്ട് വെള്ളം കുടിക്കണം. നിങ്ങൾ വെള്ളം കുടിച്ചാൽ മാത്രമേ നിങ്ങളുടെ ഇമോഷൻസ് ബാലൻസ് ആവത്തുള്ളൂ. അതുകൊണ്ട് എത്രത്തോളം നിങ്ങൾ ശരീരത്തിൽ വെള്ളം കൊടുക്കാമോ അത്രത്തോളം ശരീരത്തിന് വെള്ളം കൊടുക്കുക. കൂടുതലും ലൈറ്റ് കളർ വസ്ത്രം ധരിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ ലൈഫിലൊരു ബാലൻസ് വരണമെങ്കിൽ നിങ്ങൾ ലൈറ്റ് കളർ വസ്ത്രം ധരിക്കാൻ തുടങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾ എപ്പോഴാണോ വസ്ത്രം ധരിച്ചത് അന്ന് തൊട്ട് നിങ്ങൾ മാറ്റം ഫീലാകുന്നതാണ് നിങ്ങൾക്ക്. ചെറിയ ചെറിയ ചേഞ്ചസ് നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക നിങ്ങളുടെ ലൈഫിൽ. ചില ആൾക്കാർക്ക് ആവശ്യമില്ലാത്ത കളറാണ് ഇഷ്ടം. അതായത് അവർക്ക് സൂട്ടാവാത്ത കളറായിരിക്കും അവർക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു കംബാക്ക് ഉണ്ടാക്കും. ആ ഒരു കംബാക്കിൽ ആ ഒരു പേഴ്സണാലിറ്റിയിൽ മറ്റുള്ളവർ നിങ്ങൾ അതേപോലെ കോപ്പി ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവർ നിങ്ങളെ ഒരു ഐഡിയൽ പോലെ കാണും. ഇവിടെ ഇതൊരു നല്ല കാര്യമാണ്. കാരണം നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല മറ്റുള്ളവർ നിങ്ങളെ ഐഡിയൽ ആക്കണമെന്ന്. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളെ മറ്റുള്ളവർക്കൊരു ഐഡിയൽ ആകണമെന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ റീഡിങ് കാണുമ്പോൾ സ്വയം എന്നെ പോലും സഹായിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല, പിന്നെയാണ് മറ്റുള്ളവരെ ഞാൻ സഹായിക്കാൻ പോകുന്നത് എന്ന്. പക്ഷേ അങ്ങനൊരു സമയം വരും, അങ്ങനൊരു പേഴ്സണാലിറ്റി നിങ്ങൾക്ക് ഉണ്ടാകും. ആ ഒരു സമയം എത്തുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൻ്റെ പർപ്പസ് എന്താണെന്ന് മനസ്സിലാക്കാനും സാധിക്കും. നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യും, നിങ്ങളെയും സഹായിക്കും കൂടെ. പതുക്കെ പതുക്കെ നിങ്ങളുടെ ലൈഫിലൊരു മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല എങ്കിൽ നിങ്ങൾ ഗോ വിത്ത് ഫ്ലോ, ആ ഒരു എനർജിയിൽ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് സ്വയം മനസ്സിലാകും നിങ്ങളുടെ ഫേവറിൽ കാര്യങ്ങൾ നടക്കുന്നത് നിങ്ങൾക്ക് സ്വയം കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ടൈം എത്തും വരെ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ പ്രാർത്ഥിക്കരുത്, എനിക്കിത് തരൂ ദൈവമേ, എനിക്കത് തരൂ ദൈവമേ, എൻ്റെ കൂടെ ഇങ്ങനെ സംഭവിക്കണം അങ്ങനെ സംഭവിക്കണം, അങ്ങനെ ഒരു പ്രാർത്ഥനയും ചെയ്യരുത്. കാരണം പ്രകൃതിക്ക് അറിയാം, ദൈവത്തിനറിയാം നിങ്ങൾക്ക് ഏത് സമയം എന്ത് വേണമെന്ന്. ആ സമയമാകുമ്പോൾ അദ്ദേഹം ഉറപ്പായിട്ടും നിങ്ങൾക്ക് തരുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ദൈവത്തിൻ്റെ ആശീർവാദമുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നല്ലത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. വളരെ നല്ലൊരു കംബാക്ക് നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമ ശിവായ. Thank you so much.